മിഷൻ പി എസ് സി മുഴുവൻ മാർക്കും നേടാം ഇന്നത്തെ പത്രത്തിലൂടെ. ഇന്ന് സെപ്റ്റംബർ പതിനഞ്ച്. ആദ്യത്തെ ചോദ്യം: അന്തമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരെന്ത്? ഉത്തരം വിജയപുരം. രണ്ടാമത്തെ ചോദ്യം: സാമൂഹിക മാധ്യമങ്ങളിൽ നൂറ് കോടി ജനങ്ങൾ ബില്യൺ ഡി ഓർ പിന്തുടരുന്ന ഇതിഹാസ താരം ആര്? ഉത്തരം പോർച്ചുഗൽ ഫുട്ബോളർ ക്രിസ്ത്യാനോ റൊണാൾഡോ. ചോദ്യം മൂന്ന്: കേരള ക്രിക്കറ്റ് ലീഗിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ ആരുടെ പേരിലാണ്? ഉത്തരം വിഷ്ണു വിനോദ്. ചോദ്യം നാല്: ഡേവിസ് കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ടെന്നീസ്. ചോദ്യം: ഏതു രാജ്യത്താണ് ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം അറുപതിൽ നിന്ന് അറുപത്തിമൂന്നായി ഉയർത്തിയത്? ഉത്തരം ചൈന. പ്രവാസ ലോകത്തിരുന്ന് മലയാള ഭാഷ തുല്യത നേടിയെടുക്കാൻ കുട്ടികൾക്ക് ഭാഷാ പഠനത്തിനും വ്യക്തിത്വ വികസനത്തിനും വേണ്ടി നടപ്പിലാക്കിയ കേരള മിഷന്റെ പദ്ധതി ഏത്? ഉത്തരം നീലക്കുറിഞ്ഞി. ചോദ്യം: വിഴിഞ്ഞം തുറമുഖത്ത് അടുത്ത മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഏറ്റവും വലിയ കപ്പൽ ഏതാണ്? ഉത്തരം ക്ലൗഡ് ജിറാർഡെറ്റ്. ചോദ്യം: ഏത് സംസ്ഥാനത്തെ സർവകലാശാലയിലാണ് ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയത്തിന് നിർമ്മിത ബുദ്ധി അഥവാ എ ഐ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം തമിഴ്നാട്. ചോദ്യം: ആഫ്രിക്കയിലും ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും പടരുന്ന എം പോക്സിനെ പ്രതിരോധിക്കാനുള്ള വാക്സിൻ അംഗീകാരം നൽകിയ സംഘടന ഏതാണ്? ഉത്തരം ഡബ്ല്യു എച്ച് ഒ, ലോകാരോഗ്യ സംഘടന.